ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
എന്തായിരുന്നു വിഷയം?
തട്ടുകടയിലെ പ്രണയലീല.
ഓ ഗുഡ്.
ശരി, നിങ്ങൾ വിട്ടോ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
കുട്ടിക്ക് എന്ത് തോന്നുന്നു എന്നോട്? ഏത് ഇതിലാണ് കാണുന്നത്? ഇതുവരെ സംസാരിച്ചല്ല.
നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ
അതെന്താ മനോജ് അങ്ങനെ പറയണത്?
പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുക, ഇപ്പം നല്ലൊരു മനുഷ്യൻ.
ഇച്ച പൊളിയല്ലേ? ഇച്ചാനെ ആർക്ക് ഇഷ്ടാവാത്തത്?
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ,
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്.
തമാശ പറഞ്ഞതാണോ?
It's a truth truth.
അയ്യോ, എനിക്ക് വയ്യ. ഇത്
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ,
ആരെങ്കിലും ഒക്കെ കാണുമെന്ന്.
അന്വേഷിച്ചിട്ട് എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഉത്തരം പറ. അത് പറങ്ങട്.
പോ ചേട്ടാ, എണീറ്റ്. അയ്യോ. കൊള്ളാം ചേട്ടാ, കേക്കാൻ നല്ല സുഖമുണ്ട്.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്ത് എന്ത്?
എന്നോട് അത്രയ്ക്ക് സ്നേഹം ഇപ്പോഴുണ്ടാവോ?
ശരിക്കും പറ.
എന്ത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
എന്ത് പറയാ?
അയ്യോ, എന്നെ വിട്ടേക്ക്, എന്റെ കയ്യിന്ന് പോവും.
ശരിക്കും പറ.
എന്ത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
എന്ത് പറയാ? പോണം എണീറ്റ്.
ഞാൻ വന്നു, ഞാൻ വന്നു, രമണൻ സാറിന് ഞാൻ വന്നു.
ശരിക്കും പറ.
എന്ത്?
ഞാൻ ചോദിച്ചതിന് ഉത്തരം.
നീ എന്താ മുഖം പൊത്തിയത്?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാ.
ഞാൻ ഇപ്പൊ കല്യാണത്തെ പറ്റി ചിന്തിക്കുന്നില്ല.
കണ്ട, ഇതാ ഞാൻ പറഞ്ഞത് നിനക്ക് വിഷമവും.
പിന്നെ എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു, അത് പൊട്ടിപ്പാളിഷായി.
എനിക്ക് കിട്ടിയില്ല, നിനക്കും കിട്ടൂല. അവസാനം നീ കരയും മോനെ, അനുഭവം കൊണ്ട് പറയുന്നതാണ്.
ഖത്തം, bye bye, tata, good bye, Gaya.